ഇന്നലെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞായിരുന്നു. അവിടെ വീട്ടിൽ മൊത്തം പ്രശ്നങ്ങൾ നടക്കുന്നത്. എനിക്കിപ്പോ എല്ലാം കൂടെ തലയിടാൻ പറ്റുമോ? എനിക്കിപ്പോ എന്റെ കാര്യങ്ങൾ മാജിക് ലോക്ക് നടത്തണം, പിന്നെ അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ. അച്ഛനിങ്ങനെ നടന്നാൽ എങ്ങനെ ശരിയാവും?
അപ്പൊ അതിന് നീ ഇന്നലെ കാർത്തികയുടെ കാര്യമാണോ പറഞ്ഞ? അവരെല്ലാം കൂടി ഇങ്ങനെ ചർച്ച ചെയ്ത കാര്യം, കാർത്തിക ഇങ്ങനെ മൊബൈൽ ഫോൺ നോക്കി പോകുന്നു, അവരുടെ കാര്യമൊന്നും.
അതെ അതെ,
ശരി, അതില് ഏതായാലും നീ വെളുപ്പിച്ചില്ല, നീ കഴി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിക്ക്, വെള്ളം കുടിച്ച് നിർത്താം, റിലാക്സ് ആക്കി.
കാര്യം പറ.
ഇനിയും ചില കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പം അതിന് നീ നിന്റെ മൂത്ത ചേച്ചി, അതായത് ദീപ്തിയോട് ചോദിക്കണം. ഞാൻ ചില കാര്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നീ എന്താ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഈ വീടിൻ്റെ? ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത് കൊണ്ട് മാത്രം. ഞാൻ ഉത്തരവാദിത്വം എടുത്തിരുന്നെങ്കിൽ നീ എന്ത് ചെയ്ത്? കുഞ്ഞു കളിച്ചു പോയത് ഇല്ലേ? ഞാൻ ഉത്തരവാദിത്വം എടുത്തിരുന്നെങ്കിൽ നീ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമായിരുന്നോ? ഇല്ല. അപ്പോൾ കാർത്തിക പഠിക്കുമായിരുന്നു. അവളിപ്പോൾ എത്ര ക്ലാസ് പാസ്സായി? അവൾ ഏകദേശം പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട് കുട്ടി. കാരണം ആ കുഞ്ഞ് വിചാരിക്കുന്നത് ഞാൻ പഠിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ആകാൻ സാധിക്കില്ല, കാരണം അച്ഛനിങ്ങനെയാണ്. ദീപ്തിയുടെ വിവാഹം കഴിഞ്ഞു. ദീപ്തി നല്ല രീതിയിൽ അവൾ ജീവിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ദീപ്തിയോട് പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ, മോളെ അച്ഛനൊരു ഡ്രാമ കാണിക്കും, നീ അതിൽ അച്ഛൻ്റെ കൂടെ തരണം. നീ എന്താ വിചാരിക്കുന്നത്? നിന്റെ മാജിക് ലോക്കിന് നിനക്ക് 10 ലക്ഷം രൂപ കിട്ടിയത് നിന്റെ മിടുക്കുകൊണ്ടാണ്. ദീപ്തിയാണ് എന്നോട് പറഞ്ഞത്, നീ പോകുന്നു ബാങ്കിൽ 10 ലക്ഷം രൂപ ലോൺ എടുക്കാൻ പോകുന്നു, നിനക്ക് കിട്ടില്ല. സ്റ്റേറ്റ് ബാങ്കിനെ എനിക്കറിയാം. ഞാൻ മാനേജറെ പോയി കണ്ടു. ഞാൻ പറയാം, എൻ്റെ FDയുടെ പിൻബലം അവന് 10 ലക്ഷം രൂപ കൊടുക്കുന്നു. കിട്ടിയോ നിനക്ക്? ഈസിയായിട്ട് നിനക്ക് പ്രസ്ഥാനം നടത്താൻ പറ്റിയല്ലോ, നല്ല വരുമാനമുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിന്നോട് പറയരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. അത് നിന്റെ ആ ഒരു പരിശ്രമം കൊണ്ട് മാത്രം കിട്ടിയതാണ്, എൻ്റെ കുഞ്ഞിൻ്റെ പരിശ്രമം കൊണ്ട് മാത്രം കിട്ടിയതാണ്. ഇപ്പോഴും നിന്റെ പരിശ്രമം കൊണ്ടാണ്. ഞാൻ മാജിക് ലോക്കിൽ ഒന്നും ഇടപെടുന്നില്ല, അത് നീ തന്നെയാണ് നടത്തുന്നത് ആണല്ലോ. അത് നിനക്ക് അഭിമാനിക്കാം. ആ പൈസ നീ തിരിച്ചടയ്ക്കുന്നുമുണ്ട് കൃത്യമായിട്ട്, അടച്ചാൽ മതി. അച്ഛൻ്റെ അതിനകത്ത് റോളൊന്നുമില്ല, പക്ഷേ ചെറിയ റോളുണ്ട്, ചെറിയ റോള് മാത്രമാണ് എൻ്റെ ഇവിടെ. അതുപോലെ തന്നെ കാർത്തിക്ക് മനസ്സിലായി, കാർത്തിക്ക് പഠിച്ചില്ലെങ്കിൽ അവൾക്ക് രക്ഷയില്ല. കാരണം അച്ഛൻ വീട് നോക്കുന്നില്ല. അവൾക്ക് വേണ്ടി ഞാൻ FD ഇട്ടിട്ടുണ്ട്, നീ ഒന്നും വിഷമിക്കണ്ട. 50 ലക്ഷം രൂപ അവിടെ കല്യാണത്തിന് ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അവളോട് പറയുകയും ചെയ്തു. ഇന്നാണ് ഇപ്പം നീ വിളിക്കുന്നില്ലേ, അതിനു മുമ്പ് ഞാൻ കാർത്തികയെ കണ്ടിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ ഇഷ്ടപ്പെട്ട പുരുഷനെയാണ് നീ വിവാഹം കഴിക്കുക, നീ ആയിരിക്കണം അവൻ്റെ ലോകം.
അല്ലാതെ നിന്റെ പൈസ കണ്ടുകൊണ്ട് വരുന്നവനും നമ്മുടെ സ്വത്ത് കണ്ടുകൊണ്ട് വരുന്നവനും ഒക്കെ ആണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ കല്യാണത്തിന് ആലോചന ആരും വരത്തില്ല. അച്ഛനിങ്ങനെ തോന്നിവാസിയാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറുക്കനാണ് നോക്കുന്നത്, അവൻ എത്രത്തോളം അവിടെ ഇതുണ്ട്. പക്ഷെ അവിടെ പേരിൽ നമ്മളൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് അവളോട് ഞാൻ പറഞ്ഞു, മോളുടെ പേര് ഇത്രയുണ്ട്, അവൾ സന്തോഷിച്ചിരിക്കുകയാണ്, അവൾ ആരോടും പറയില്ല. നീ ഇപ്പം നീ എന്നോട് ഇത് ചോദിച്ചോ, അച്ഛൻ ഇങ്ങനെ നടന്നാൽ, അച്ഛൻ ഇങ്ങനെ നടന്നാലേ എന്തെങ്കിലും നടക്കും. ഇപ്പൊ മനസ്സിലായി അച്ഛൻ എന്താ നടക്കുന്നതെന്ന്.
ഉം.
അപ്പോ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ അച്ഛൻ എന്താണ് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്നത്? കാരണം ഇന്ന് നീ അറിയണം, നിനക്ക് നല്ല പൊസിഷനായി, കാർത്തിക പഠിച്ചു, അവിടെ വിവാഹപ്രായമായി, അവിടെ വിവാഹം നമ്മൾ നടത്തും, നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അച്ഛൻ ഉത്തരവാദിത്തമില്ലാത്തവനായിട്ട് നടന്നതിന്റെ കാര്യം ഏകദേശം നിനക്ക് പിടികിട്ട് കാണുമല്ലോ.
അച്ഛനോട് ക്ഷമിക്കുക, എനിക്കറിയത്തില്ലായിരുന്നു ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്ന് എനിക്കറിയത്തില്ല.
അതിന് ഇയാൾ വലിയ സെന്റി അടിക്കുകയെന്ന് വേണ്ടടാ, നീ എൻ്റെ മോനല്ലേ. ഒരു കാര്യം ചെയ്യ്, നമുക്കിന്ന് വൈകുന്നേരം ഒന്ന് ഇരിക്കാം, ബീറും ഒക്കെ ആയിട്ട്.
ഉം.
എന്താ
ആ, അച്ഛന് വിഷമമൊന്നുമില്ലല്ലേ?
എന്ത് വിഷമം? നീ ഇങ്ങനെ തന്നെ ചോദിക്കണം, ഇങ്ങനെയുള്ള ആമ്പിള്ളേരാണ് വേണ്ടത് കേട്ടോ. ഇയാള് സെന്റി അടിക്കുന്നു വേണ്ടടാ, നിന്റെ അച്ഛനാണല്ലേ.